ശരി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം. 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 ഉം.
ഇനിയിപ്പം ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം. ഉം. ക്കെ എവിടെ പോകുന്നു അതെല്ലാം?
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാൾ
ഇതിനെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്യും.
അല്ല, അത് കേസ് ഫയൽ ചെയ്യുക തന്നെ വേണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ.
ആ
അപ്പം നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു കള്ളത്തരത്തിൽ ജോലി കയറുമെന്ന് പറയുമ്പോൾ അതൊരു വളരെ സീരിയസ് അലിഗേഷനാണ്.
മനസ്സിലായോ? പറഞ്ഞ കാര്യം തിരിച്ച് ഞാനത് എനിക്കൊന്ന് അത് ഡൗൺലോഡ് ചെയ്ത്.
ഞാൻ അയച്ചുതരാം.
രേഷ്മ പി തങ്കച്ചന് അടാറ് പണി വന്നുകൊണ്ടിരിക്കുക. രേണുസുധി ഇനി വിചാരിക്കുന്ന കണക്കൊന്നുമല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം വൈബർകുട്ട് ദേവുവിന്റെ ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വൈബർകുട്ട് ദേവ് ചോദിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടിയായി പുള്ളിക്കാരത്തി കൊടുത്തിരിക്കുന്നത്. ആ വ്യക്തമായ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലുപേരുടെ മുന്നിൽ നമുക്ക് കേൾപ്പിക്കാനും കാണിക്കാനും പറ്റുന്ന ഒരു രീതിയായിരിക്കും. എന്റെ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഹെഡ്ഫോൺ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി ഇരുത്തിയേക്കണം. കാരണം അവർ വിചാരിക്കും, എന്റെ അമ്മയും എന്റെ അച്ഛനും ഒക്കെ ഇതൊക്കെയാണോ കാണുന്നത്, എന്റെ മോൾ ഇതാണോ കാണുന്നത്, അയ്യോ മക്കളെ നിനക്ക് എന്തോ പറ്റി, നിന്റെ ജീവിതത്തിൽ ഇത്ര വേസ്റ്റായി പോകുന്നൊരു സമയം ഇതായിരിക്കുമല്ലോ, എന്തിനാ നീ ഇതൊക്കെ കാണുന്നത്? ചിലപ്പോൾ ഇത്തരത്തിലുള്ള വേർഡുകൾ നിങ്ങളുടെ വീട്ടിൽ യൂസ് ചെയ്യാത്ത അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഈ കൊച്ചു എന്തൊക്കെയാ ഈ കാണുന്നത്, ഇതൊക്കെ കാണാൻ കൊള്ളാമോ, ഇതൊക്കെ നാലുപേരുടെ മുന്നിൽ കാണാൻ പറ്റുന്ന സാധനങ്ങളാണോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പം വീട്ടുകാർ നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മാറ്റി ഇരുത്തിയിട്ട് ചോദിക്കണം. പക്ഷെ നിങ്ങളത് കാണണം, ഈ ഒരു സ്വഭാവം എന്താണെന്ന് നിങ്ങൾ കാണണം, ഈ മുഖം എന്താണെന്ന് കാണണം. നിങ്ങളെ കുറച്ച് വേസ്റ്റ് ആയി പോകുന്ന സമയം ഇത് തന്നെ ആയിരിക്കും ഉറപ്പാ. എന്നാലും ഇത് കാണിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഈ ഒരു സീരീസ് തുടങ്ങിയിട്ട് കുറേ ആയി, അതുകൊണ്ട് പിന്നെ ഈ ഒരു സംഭവം കൂടെ അങ്ങ് ഉൾപ്പെടുത്തണം. കഴിഞ്ഞ ദിവസം നിങ്ങൾ എന്റെ വീഡിയോ കണ്ടു കാണത്തില്ലായിരിക്കും. കഴിഞ്ഞ ദിവസം എനിക്ക് പനിയായിപ്പോയി, നല്ല ചുമയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. എന്തായാലും രേഷ്മ പി തങ്കച്ചന്റെ പ്രാർത്ഥന മൂലമായിരിക്കും എനിക്ക് അത്യാവശ്യം നല്ലൊരു ചുമയായിപ്പോയി, അത് കാരണമാണ് വീഡിയോ ചെയ്യാതിരുന്നതും. പിന്നെ കഴിഞ്ഞ ദിവസം വരെ എയർപോർട്ടിൽ പോയി നമ്മളൊരു കൂട്ടുകാരനെ കൊണ്ടുവിടാനായി പോയി. കൂട്ടുകാരനെ കൊണ്ടുവിട്ട് പകുതി എത്തിയപ്പോഴാണ് അവന്റെ ATM കാർഡും മറ്റേത് മാങ്ങാത്തൊലിയൊക്കെ കാറിനകത്ത് വെച്ചിട്ടാണ് ഇപ്പൊ ഫ്ലൈറ്റ് കയറാൻ പോയതെന്ന്. അതുണ്ടെങ്കിൽ അവിടെ ചെന്നിറങ്ങിയാൽ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ച് അവിടെ പോയിട്ട് തിരിച്ച് ഇവിടെ വീട്ടിൽ എത്തിയപ്പോഴത്തേന് നേരം എടുത്ത് കൊണ്ട് ഉറങ്ങിയതുമില്ല. പിന്നെ പനിയുമായി വയ്യ, ശരീരം വേദന, ഉറക്കം വരുന്നത്, അങ്ങനെ ടയേർഡായി പോയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിടയിലേക്ക് വരാതിരുന്നത്. പൂർവാധിക ശക്തിയോടെ ഞാൻ ഇന്ന് തിരിച്ചു വന്നിരിക്കുന്നതാണ് എന്റെ വിശ്വാസം. അപ്പൊ ഹെഡ്ഫോണൊക്കെ യൂസ് ചെയ്യുക. എന്തായാലും എന്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ തെറ്റായിട്ടുള്ള ഡയലോഗുകളും വരത്തില്ല എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വീഡിയോയുടെ തുടക്കമാണ് ഞാനിത് പറയുന്നത്. ഇനി ഞാനിങ്ങനെ ഊർജ്ജം കയറി വരുമ്പോഴത്തേന് ഏത് രീതിയിലായിരിക്കും സംസാരിക്കാൻ പോകുന്നത് കൃത്യമായിട്ട് എനിക്ക് അറിയാനായിട്ട് കഴിയത്തില്ലായിരിക്കും. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ചെയ്യാവൂ. പകുതിക്കൊന്നും വെച്ച് കമന്റ് ഇട്ട് നിർത്തല്ല്. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എന്റെ വീഡിയോ കാണുന്നത് നിങ്ങളെ മാക്സിമം കാര്യങ്ങൾ എന്താണെന്ന് അവതരിപ്പിക്കാനും അതിന്റെ കൂടെ തന്നെ എന്റർടൈൻ ചെയ്യിപ്പിച്ച് നിങ്ങൾക്ക് ഒരു സമയം പോകാത്ത രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു MB എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് MB നിങ്ങൾ നഷ്ടപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതിഫലം എന്റെ ഭാഗത്ത് തരാൻ പറ്റുന്നത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നിട്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കത്തുള്ളൂ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ആദ്യം വീഡിയോയിലേക്ക് പ്രവേശിക്കാം. വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പ് രേഷ്മയ്ക്ക് പറയാനുള്ള ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ആദ്യം കാണണം, അല്ലെങ്കിൽ കേൾക്കണം. കാരണം ഞാൻ ഇപ്പൊ ഈ കാണിക്കാൻ പോകുന്ന കാര്യമായിരിക്കും ഈ വീഡിയോ എവിടം വരെ ഉണ്ട്, ആ തീരുന്ന സമയം വരെയുള്ള ഇതിന്റെ മെയിൻ ഐറ്റം. കാരണം ഇതിന് ശേഷം ഞാൻ ഒരുപാട് ക്ലിപ്പുകൾ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. അതായത് ഇതിനകത്തൊരു വോയിസ് ക്ലിപ്പ് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ വോയിസ് ക്ലിപ്പ് സഹിതമുള്ള കാര്യങ്ങൾ കാണുമ്പോഴത്തേന് ഈ ആദ്യത്തെ ക്ലിപ്പിനെ ബേസ് ചെയ്തായിരിക്കും ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഓക്കെ,
ഞാൻ ആരാണെന്നും
എന്താണെന്നും അറിയണമെങ്കിൽ എന്നെ ഒരു നേരം സംസാരിച്ചാൽ മതി. ഇപ്പം ഇന്റർവ്യൂവിലിരിക്കുന്ന ഞാനെന്ന് വെച്ചാൽ വേറെ ഞാൻ, അതായത് ഞാൻ പല ഞാനെന്നല്ല പറഞ്ഞത്, പക്ഷേ ഇന്റർവ്യൂവിൽ നമ്മൾ ആധികാരികമായിട്ട് സംസാരിക്കേണ്ടത് നമ്മൾ ആധികാരികമായിട്ട് സംസാരിക്കണം. അല്ല ഇവിടെ ഇരുന്നുകൊണ്ട് ചിരിച്ച് കളിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കണം, നമ്മൾ ആ ഒരു രീതിയിൽ സംസാരിക്കും. എല്ലാ വ്യക്തികൾക്കും അങ്ങനെ ഒരു വ്യക്തിത്വം ഉള്ളതാണല്ലോ.
അതെ.
പക്ഷേ ഇതൊന്നും അറിയാത്ത ആൾക്കാരാണ് എന്നെ ഈ ചീത്ത വിളിക്കുന്നത്, പച്ചയ്ക്ക് തെറി വിളിക്കുന്നത്.
അതാണ് എല്ലാവിധ വ്യക്തികൾക്കും ഓരോ വ്യക്തിത്വങ്ങളുണ്ട്. അതുപോലെ തന്നെ ചേച്ചിക്കും ഒരു വ്യക്തിത്വം ഉണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. ഓരോ ഇന്റർവ്യൂവിനും ഓരോ സ്വഭാവമായിരിക്കും. നിങ്ങൾ നാല് പേര് കൂടുന്നിടത്ത് ആ രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. ഇന്റർവ്യൂവിന് വരുമ്പോഴത്തേന് നമ്മൾ ആധികാരികമായിട്ടായിരിക്കും സംസാരിക്കുന്നത്. ഫ്രണ്ട്സിനിടയിലിട്ട് വരുമ്പോൾ ആളിയാടി എന്നൊക്കെ പറഞ്ഞായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. അതായത് നമുക്ക് ഓരോ പൊസിഷനിലും ഓരോ സംസാര ശൈലികളും സംസാര രീതികളും ഉണ്ടെന്നാണ് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായല്ലോ? അപ്പം ഈ സ്റ്റാൻഡേർഡ് ഞാൻ ഈ കാണിക്കാൻ പോകുന്ന വീഡിയോ ക്ലിപ്പുകൾക്കകത്ത് ഉണ്ടോ, അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് ആ സ്റ്റാൻഡേർഡ് ഉണ്ടോ, അത് നിങ്ങൾക്ക് തന്നെ ഇപ്പൊ ഈ വീഡിയോ കണ്ട് വിലയിരുത്താൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും. അതെന്താണെന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു ക്ലിപ്പും കൂടെ ഞാനൊന്ന് കാണിക്കാം കേട്ടോ. അതും കൂടെ കണ്ടിട്ട് ഇങ്ങോട്ട് നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയാലേ നമുക്കിതൊരു സാറ്റിസ്ഫൈ ആവത്തുള്ളൂ. കാരണം എല്ലാ ഇന്റർവ്യൂസിലും ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്, നീയൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യ്, ഞാൻ കാണുന്നില്ല. മറ്റൊരാൾ ഇന്റർവ്യൂ ഞാൻ കാണുന്നില്ല, എനിക്കിതിനൊന്നും സമയമില്ല. ഞാൻ ഒരു സെറ്റിൽ നിന്നും അടുത്ത സെറ്റിലേക്ക് ആ കൊട്ടയം തല വെച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ മണല്, ഇങ്ങോട്ട് വരുമ്പോൾ ഫ്രീ കൊട്ട, അങ്ങോട്ട് പോകുമ്പോൾ മണല്, ഇങ്ങോട്ട് വരുമ്പോൾ ഫ്രീ കൊട്ട, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക ചേച്ചി. അപ്പൊ പിന്നെ നിങ്ങൾ ഇടുന്ന കാര്യങ്ങളൊന്നും എനിക്ക് കാണാൻ പറ്റത്തില്ല. പ്ലീസ് മനസ്സിലാക്കൂ. ഞാനിപ്പോ ഫ്രീ ടൈമിൽ കാറിൽ ഇപ്പൊ അടുത്ത സെറ്റിലേക്ക് സഞ്ചരിക്കുവാണെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ ഹെഡ്ഫോൺ എടുത്തു വെച്ചിട്ട് ഞാൻ പാട്ടാണ് കേൾക്കുന്നത്, അല്ലാതെ ഞാൻ വേറെ ഒന്നും കാണുന്നില്ല. എനിക്കതൊന്നും കാണേണ്ട ആവശ്യമില്ല. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് എന്റെ വിജയത്തിന്റെ മുന്നോടി, അല്ലെങ്കിൽ വിജയത്തിന്റെ ഞാനിപ്പോ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിൽക്കാനുള്ള മെയിൻ കാരണം നെഗറ്റിവിറ്റിയാണ്. സോ എനിക്കിതൊന്നും കാണേണ്ട ആവശ്യമില്ല. പറയുന്നവർ പറയട്ടെ, രേണു സുധി അങ്ങനെ അല്ലല്ലോ, ഉദയനാണ് താരം എന്ന സിനിമ ഇറങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ നമുക്ക് പുതിയതായിട്ട് ഇറക്കാമായിരുന്നു രേണുവാണ് താരം എന്ന് പറയുന്ന ഒരു സിനിമ. സംവിധാനം വേണമെങ്കിൽ എനിക്കും ചെയ്യാൻ പറ്റും, കാരണം ഒരുവിധം കഥകളൊക്കെ എനിക്കും അറിയാം. എഴുതാൻ അറിയത്തില്ലെങ്കിലും വായിക്കാൻ നല്ലോണം അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇറക്കിയായിരുന്നു. അപ്പൊ നമുക്ക് ആ ഒരു ക്ലിപ്പ് ഒന്ന് കാണാം.
അതായത് ഈ വ്യക്തിയുമായിട്ട് റിലേഷനുള്ള സമയത്താണ്.
പക്ഷെ അതെനിക്കറിയില്ല ഏത് വർഷമാണത്. ഞാൻ അവര് പറയുന്ന ഒരു വർഷം ഞാൻ കേട്ടായിരുന്നു, 2013.
ഉം. ഉം.
ഞാൻ അവരുടെ പേര് പോലും പ്രതിപാദിക്കുന്നില്ല കേട്ടോ.
ഉം. ഉം.
എന്ത് വന്നാലും ഞാൻ
വീണ പറയുന്ന ഒരു കാര്യം ചേച്ചി കേട്ടതേ ഉള്ളൂ. അത് ഹെഡ്ഫോൺ കുത്തി കേട്ടത് കാണത്തില്ല, നമ്മൾ കാണത്തില്ല, നമ്മളെന്തിനു കാണുന്നേ? അയ്യേ, നമ്മളൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ ഒരു വ്യക്തി 2013 എന്ന് പറഞ്ഞ ഈ വർഷം എനിക്ക് കൊല്ലം സുധിയെ എനിക്ക് അറിയില്ലായിരുന്നു സുധിച്ചേട്ടനെ.
ഉം. ഉം.
ഞാൻ 2017 ആദ്യമായിട്ട് സുധിച്ചേട്ടനെ കാണുന്നതും പരിചയപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ 2013 കണക്ക് പറയുന്നത്? അല്ലാതെ ഇയാൾ എന്നിട്ട് കിച്ചുവിനെ ഫോൺ വിളിച്ച് എന്ത് മര്യാദക്കാ സംസാരിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞൊന്നും ഇതല്ലേ ഇയാൾ എന്നോട് പറഞ്ഞൊന്നും.
ഉം. ഉം. ഉം.
ഈ കിച്ചുവിനെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നത് ചേച്ചി എങ്ങനെ കേട്ട്? ചേച്ചി ഒന്ന് പറഞ്ഞു തരാമോ? എനിക്കൊന്ന് വ്യക്തമാക്കി തരാം. ചേച്ചി എങ്ങനെ കേട്ടു കിച്ചുവിനെ വിളിച്ച് ഫോൺ ചെയ്യുന്നൊക്കെ? ഒന്നും കാണുന്നില്ല, ഫ്രണ്ട്സ് അയച്ചു കൊടുത്തായിരിക്കും. എടാ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടടാ, നീ കണ്ടായിരുന്നോടാ, അങ്ങനെ ചോദിക്കുമായിരിക്കില്ലേ? ആയിരിക്കും. ഫ്രണ്ട്സ് തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, കിച്ചുവിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങളാണ് അവിടെ സംസാരിക്കുന്നത്, ഇന്ന കാര്യങ്ങൾ നിന്നെ കുറിച്ച് ഇന്ന ഇന്റർവ്യൂവിൽ ഇന്ന വ്യക്തി ഇന്ന ഇന്ന കാര്യങ്ങൾ പറയുന്നുണ്ടെന്നായിരിക്കും. അത് എത്ര ഇന്നയല്ലോ ദൈവമേ, കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്തോ, ആർക്കറിയാം. ആ ഇടയ്ക്ക് റിലേ പോന്നേ. അപ്പം അങ്ങനെയും എങ്ങനെ അപ്പൊ എങ്ങനെ എന്ത് പറഞ്ഞോണ്ടിരുന്നേ?
അപ്പം രേണുവിന്റെ കുറെ മാറ്റങ്ങൾ, ചുമയൊക്കെ കയറി വരുന്നു. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് റിലേ പോയി ദൈവമേ. അപ്പൊ ചേച്ചിയുടെ ഇന്ന ഇന്ന കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് എനിക്ക് മനസ്സിലായി. അപ്പൊ ഇന്ന ഇന്ന കാര്യത്തിൽ തന്നെ തുടങ്ങാം. അപ്പൊ പല കാര്യങ്ങളും പലരും അയച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ചേച്ചി അതിനെപ്പറ്റി റിയാക്ട് ചെയ്യുന്നതും ഇങ്ങനെയുള്ള ഇന്റർവ്യൂ സംസാരിക്കുന്നതും. ഇതൊന്നും ചേച്ചി കാണുന്നില്ല എന്നും കാണുന്ന എല്ലാ വ്യക്തികൾക്കും മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോ ചേച്ചി അടുത്ത ബിഗ് ബോസിലേക്കൊക്കെ പോകുന്നുണ്ടല്ലോ, അപ്പോഴും ഇതുപോലൊക്കെ ഉള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ടായിരിക്കും, നമ്മൾ കാണുന്നുണ്ടായിരിക്കും. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മളിവിടെ ബിഗ് ബോസ് കളിച്ച് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി ചേച്ചി കൊടുത്തുള്ള ഇന്റർവ്യൂവിനകത്തുള്ള 2-3 ശകലങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നല്ല ശകലങ്ങളായിരിക്കും ഈ കാണിക്കാൻ പോകുന്നത്. അതിനെ തുടർന്ന് അതിന്റെ ക്ലാരിഫിക്കേഷനോട് കൂടിയുള്ള വീഡിയോസും കൃത്യമായിട്ട്, അതായത് ഓഡിയോ നമ്മുടെ VV here എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബർ ഈ വ്യക്തിയുമായിട്ട് താജുദ്ദീനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കും ആ കേസ് കൊടുക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടുള്ള വോയിസ് ക്ലിപ്പും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ,
ഇല്ലെങ്കിൽ ഈ ലേഡിയുടെ വോയിസ് മാത്രമാണ് പുറത്തോട്ട് വന്നത്. അതിനുശേഷം 2 ദിവസം മുമ്പാണ് ഫേസ് വരുന്നതും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ, ഈവൻ ഒരു സെക്സ് ചാറ്റ് വരെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് വളരെ, അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
അതെനിക്കറിയാമായിരുന്നല്ലോ പുറത്ത് വരുമെന്ന്. വരട്ടെ. 6 സെക്സ് ചാറ്റ് അല്ല, 6 സെക്സ് ചാറ്റ്. ആ ഓക്കെ. കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ അവര് പുറത്ത് വരുത്തിയത്, അല്ല വന്നത്?
അതെ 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 ആ ഉം ഉം
ഓക്കെ ശരി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും.
ഉം ഉം.
കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ കുഞ്ഞ് തന്നെയാന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ പിന്നെ ഇന്റർവ്യൂവിനൊക്കെ വലിയ സ്റ്റാൻഡേർഡ് വിളമ്പെടുത്തെങ്കിലും ഒരു മര്യാദയ്ക്ക് മയത്തിലൊക്കെ തെള്ളി വിടണം. പിന്നെ ആദ്യം നിങ്ങളൊരു കാര്യം പറഞ്ഞല്ലോ, കൊല്ലം സുധിയുടെയും കൊല്ലം സുധിയുടെ ഭാര്യയായിരുന്ന രേണുവിന്റെയും സെക്സ് ചാറ്റ് അല്ലേ വീണ കണ്ടതെന്ന്, വീണയുടെ കൈ ഇരിക്കുന്നതെന്ന്. കൊല്ലം സുധി ഡിവോഴ്സ് ആയതിനു ശേഷമാണ് നിങ്ങളെ കല്യാണം കഴിച്ചത് നിങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊല്ലം സുധി വാട്സപ്പിൽ ചാറ്റ് ചെയ്ത സാധനത്തിന്റെ സ്ക്രീൻഷോട്ട് എങ്ങനെയാണ് മുൻ ഭാര്യയായ വീണയുടെ കയ്യിലേക്ക് വരുന്നത്? വീണയുള്ള സമയത്താണ് നിങ്ങൾ ചാറ്റ് ചെയ്യുന്നതെങ്കിൽ അതിനെ ഭാര്യയായിട്ട് കണക്കുകൂട്ടാൻ പറ്റുമോ? ഞങ്ങൾ ചിലപ്പോൾ വെച്ചടിയെന്നോ അവിഹിതമെന്നോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇതിന് പേര് പറയായിരിക്കും. അപ്പൊ അങ്ങനെ തന്നെ ഇതിന് പറയത്തുള്ളൂ. അല്ലാതെ അത് വന്നിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അഭിമാനമാണത്, എനിക്ക് മറ്റേ എന്താ പുട്ടും പക്കാവടയൊക്കെ എനിക്ക് അവിടുന്ന് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്, ഞാൻ അഭിമാനത്തോടു കൂടി പറയൂടാ, എന്താടാ അയാളെ ഞാൻ കെട്ടിയില്ലേ, ഞാൻ കൂടെ കിടന്നില്ലേ, എനിക്ക് കൊച്ചുങ്ങളെ, ദൈവമേ എന്റെ അച്ഛനെ പുറത്തുണ്ട്, അച്ഛൻ പിടിക്കാനായിട്ട്, ഞാൻ കൂടെ കിടന്നില്ലേ അങ്ങനൊക്കെ പറയും. അവസാനം അച്ഛൻ വിചാരിക്കും ഞാൻ കൂടെ കിടന്നു, ആരോ കൂടെ ഇവിടെ അവന് ഭ്രാന്തായിരുന്നു. അപ്പം അങ്ങനൊക്കെ പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒരു അവിഹിതമുണ്ടായി കല്യാണം കഴിച്ചതിന് ശേഷം അതിനെ ഏറ്റവും വലിയ മഹത്തായ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നു ഇങ്ങനെയല്ലേ? എന്നിട്ട് ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പറയും അത് ചോദിക്കാൻ ഇയാളാരാ, അയാൾ എന്റെ തന്തയാണോ അത്? ഈ ദൈവം ഈ പെണ്ണിന് എന്തോ പറ്റിയിട്ടുണ്ട്, തന്തയായവർക്ക് മാത്രമേ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളൂ എന്നൊരു ഒറ്റ വിശ്വാസത്തോടി പൊയ്ക്കൊണ്ടിരിക്കുന്ന പെണ്ണാ. ഇതൊക്കെ കേൾക്കുന്ന തങ്കച്ചനെന്ന് ആലോചിച്ചൊക്കെ, മോളെ നീ കണ്ടുന്നവരെ പോകുന്നവരെല്ലാം തന്തയാണോ എന്ന് ചോദിക്കാതെ നിന്റെ തന്ത അവിടെ പഴം പിഴുങ്ങി ഇവിടെ ഇരിക്കുമല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഈ പെണ്ണ് കോമഡി എന്ന് പറയും. ഇതിനാ ഇപ്പൊ ബിഗ് ബോസിൽ പോകുന്നുണ്ടല്ലോ, ബിഗ് ബോസിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് എന്തായാലും അവിടെ പ്രൊവോക്കേഷൻ കാര്യങ്ങളൊക്കെ നടക്കും. ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ ഞായറാഴ്ച ലാലേട്ടൻ വരും. ലാലേട്ടൻ വന്നിട്ട് രേണു എഴുന്നേക്ക്, രേണു എന്തിനാ അങ്ങനെ ചെയ്തെന്ന്, അത് ചോദിക്കാൻ ലാലേട്ടൻ എന്റെ തന്തയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടാ 10-45 വർഷമായിട്ട് നിങ്ങൾ മലയാളികൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്തൊരു ഇമേജ് ഉണ്ട്, ഏയ് മണിയെ കുട്ടികളെ എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. ആ സാധനം അപ്പാടെ തകർന്ന് വീഴുന്നതായിരിക്കും. സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറണം, നോക്കിയും കണ്ടും സംസാരിക്കണം. പിന്നെ ഇതിനകത്തൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മത്സരിക്കാൻ പോകുന്ന മത്സരാർത്ഥികൾക്ക് കൃത്യമായ ഒരു ഐഡിയ എന്തായാലും ഈ പെണ്ണൊരു ഇന്റർവ്യൂവിനകത്ത് കിട്ടിക്കാണും. കാരണം ഒന്ന് പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുണ്ടോക്കി കാണിക്കും. ആ അവസ്ഥയിലേക്കും അല്ല പച്ചത്തെറിയായിരിക്കും. ബിഗ് ബോസ് എഡിറ്റ് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് ഏറ്റവും കൂടുതൽ മ്യൂട്ട് ഇടാനുള്ള ഒരു സാഹചര്യം ഈ ഒരു സീസണിൽ തന്നെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. കഴിഞ്ഞ സീസണിൽ അസീറോക്കി സിജുവായിട്ട് ചെറിയ പ്രശ്നം മുഖത്തിടി ഉണ്ടായി, അപ്പൊ തന്നെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ദാ ഇവിടെ നല്ല പച്ച തെറിയും പറഞ്ഞ് ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് നല്ല നല്ല അസല് തെറി വിളിച്ച് ബിഗ് ബോസ് ചവിട്ടി പുറത്താക്കാൻ പോകുന്ന ചിലപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് ഈ രേണുവായിരിക്കും. കാരണം പ്രൊവോക്ക് ചെയ്തു കഴിഞ്ഞാൽ ആ പെണ്ണിനെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ള കാര്യത്തിന് 110% ഉറപ്പാണ് ഈ ഇന്റർവ്യൂവിനകത്ത് കണ്ടത്. ഇനി രേണുമോള് ബിഗ് ബോസിൽ പോയിട്ട് 10 ദിവസം കടിച്ചു പിടിക്കുമായിരിക്കും, 15 ദിവസം കടിച്ചു പിടിക്കുമായിരിക്കും, 18 ദിവസം കടിച്ചു പിടിക്കുമായിരിക്കും. അത് താണ്ടി പോയാൽ മലയാളികൾ വിചാരിക്കണം അല്ലേ? അത് താണ്ടി പോട്ടെന്നാ. അത് താണ്ടി പോയി കഴിയുമ്പോഴത്തേന് കുരു പൊട്ടും. കുരു പൊട്ടി കഴിയുമ്പോഴത്തേന് നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്ത് നല്ല രീതിയിൽ പോയിന്റ് ഔട്ട് ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കാൻ അറിയാവുന്ന ഒരുത്തൻ അങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പൊന്നു മോളെ നീ അവിടെ കിടന്ന് ഉരുളും, ഇല്ല നിന്നെ അവിടെ കിടന്ന് ഉരുട്ടും. കാരണം നിന്റെ ഒരു സ്വഭാവം ഏത് രീതിയിലാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നീ ഈ സിറ്റുവേഷൻ അനുസരിച്ച് ബിഹേവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് എന്നിലൊരു കുഴപ്പവുമില്ലേ, എന്നിലൊരു കുഴപ്പവുമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചില വീഡിയോസിനകത്ത് ഇടും, അയ്യോ എനിക്ക് അതൊന്നും പ്രശ്നമൊന്നുമല്ല, എനിക്കൊന്നും ഏശത്തില്ലടാ, ഞാനിതൊന്നും കാണത്തില്ല, കമന്റ് അയ്യോ കമന്റ്സിനെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെ പുളകിതനാവുക എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ പുളകിതമല്ലാതെ നമുക്ക് മനസ്സിലായി. കാരണം ഈ ഇന്റർനെറ്റ് നിങ്ങൾ ഈ സംസാരിക്കുന്ന രീതിയും സംസാരിക്കുന്ന ഭാഷയും നിങ്ങൾ ഈ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ ഉള്ളിലുള്ള അത്രയും ദേഷ്യവും വികാരമാണ് നിങ്ങൾ ഈ പുറത്തോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഈ ക്യാമറയ്ക്ക് മുന്നിൽ അല്ലാത്ത സമയത്ത് വേറൊരു രീതിയും ഒറിജിനൽ സ്വഭാവം എന്താണ് ഇതിനകത്ത് കാണുന്ന ഒരു വ്യക്തിക്ക് കൃത്യമായിട്ട് മനസ്സിലാവാം നിങ്ങളെ എവിടെ പോയിന്റ് ഔട്ട് ചെയ്യാം, നിങ്ങളെ എവിടെ പോയിന്റ് ഔട്ട് ചെയ്ത് പിടിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം. ദയവ് ചെയ്ത് ഇതുപോലുള്ള ഇന്റർവ്യൂസിൽ വന്നിരുന്നിട്ട് നിങ്ങളെ പിടിക്കാൻ പറ്റുന്ന പോയിന്റ് എന്താണെന്ന് കാണിച്ചു കൊടുക്കരുത്. കാരണം നിങ്ങളൊരു ഷോയിലേക്ക് പോകാൻ പോകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ അതിനൊരു ഒളിവ്, അത് ഒളിവ് നമ്മൾ സ്വന്തമായിട്ട് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ആ ഒരു കാര്യത്തിൽ ചേച്ചി എക്സ്പോസ്ഡ് ആയെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളൂ. ബാക്കി നോക്കാം.
ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം, ഉം,
ഇനിയിപ്പം ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം,
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം, ഉം.
അതാ ചേച്ചിക്ക് എന്ത് വിഷയമാ, കൊല്ലം സുധിയുടെ കൂടെ, കൊല്ലം സുധിയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു വിഷയമില്ലെന്ന്. ദൈവമേ, ആ വ്യക്തിയെ പോയ കാര്യമായി. ഇനിയിപ്പം എനിക്കറിയാൻ വയ്യ ഇതിനെക്കുറിച്ച് എന്തോ പറയണമെന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഭാഗവും അടുത്തൊരു ഭാഗം കൂടെ കാണിക്കാൻ.
അപ്പോ ഇൻഷുറൻസ് ക്ലെയിം
ഇൻഷുറൻസ് ക്ലെയിം ആരാ ഇത് പറഞ്ഞ? ഇൻഷുറൻസ് താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
ഈ പറ അല്ല, അദ്ദേഹമാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നത്.
താജുദ്ദീനാണോ തരുന്നത്? ആ ആ ശരി ശരി.
അപ്പോ ഈ എമൗണ്ട്, ഈ പൈസകളൊക്കെ എവിടെ പോകുന്നു?
ഇയാളൊരു
അതെല്ലാം
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടി? എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ക്ലെയിമിന്റെ ഇത് നടത്തുന്ന എന്ത് വേദനപ്പെട്ടിട്ടായിരിക്കും ഞങ്ങൾ ആ പൈസ
ഓരോ ഇന്റർവ്യൂവിനും അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് നിലനിർത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ സന്തൂർ മമ്മിയുടെ ജീവിത രഹസ്യം എന്ന് പറയുന്നത്. മറന്നുപോകരുത്.
മേടിക്കുന്നത്?
ഉം.
സുധിച്ചേട്ടന്റെ ജീവൻ ബലി കൊടുത്ത പൈസയായിരിക്കും അത്, അല്ലേ? അത് എനിക്ക് പൂഴ്ത്തിയെടുത്ത് തിന്നാനുള്ളതല്ല, ഉള്ള കാര്യമാണ് പറയുന്നത്.
ഉം.
സുധിച്ചേട്ടന്റെ അമ്മയ്ക്കൊരു ഭാഗമുണ്ട് നിയമപരമായിട്ട്, സുധിച്ചേട്ടന്റെ മൂത്ത മകൻ കിച്ചുവിനുണ്ട്, ഇളയ കുഞ്ഞിനുണ്ട്. ആ ഇളയ കുഞ്ഞെന്ന് പറഞ്ഞാൽ അത് മൈനറാണ്. അപ്പൊ ആ കുട്ടിക്ക് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ടാണ് കിട്ടുന്നതാണ് നമ്മൾ അറിയുന്നത്.
ഉം. ഉം. ഉം.
കേസ് നടന്നുകൊണ്ട് പിന്നെയുള്ള ഭാഗം സുധിച്ചേട്ടനെ നിയമപരമായിട്ട് കല്യാണം കഴിച്ച് എനിക്ക്, അതാണ് കേസ് നടക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം ഈ ഒരു കേസ് നടക്കുന്നല്ലാതെ അതിനെപ്പറ്റി ഒന്നും ഒരു പൈസയും ഞങ്ങൾക്ക്, ഇയാളെ പറ്റി ഒരാൾ എന്നോട് വിളിച്ച് പറഞ്ഞ എന്നാന്നറിയോ?
അപ്പൊ അതായത് ഈ ഇൻഷുറൻസ് തുകയുടെ ക്ലാരിഫിക്കേഷൻ ആണ് ഇപ്പൊ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം ഈ സെയിം സാധനം തന്നെ നമ്മുടെ ഈ താജുദ്ദീൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി പറയുന്നുണ്ട്. ആ ഒരു ക്ലാരിഫിക്കേഷൻ, അതായത് അയാൾ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. അപ്പൊ അയാളോട് തന്നെ വി സംസാരിക്കുന്നത് അതൊന്ന് കണ്ടു നോക്കാം.
ശരിക്കും ഇക്ക എവിടെയെങ്കിലും ഈ ഇൻഷുറൻസ് തുക അവർക്ക് കിട്ടി എന്നുള്ള രീതിയിൽ എവിടെയെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ആ പറഞ്ഞു. ഇല്ല, ഒരിക്കലും സംസാരിച്ചിട്ടില്ല.
എന്തായിരുന്നു പിന്നെ ഇൻഷുറൻസിനെ പറ്റി ഇക്ക എന്തായിരുന്നു പറഞ്ഞത്?
ഇൻഷുറൻസിനെ പറ്റി ചാനൽ അവതാരകൻ എന്നോട് ചോദിച്ചു. ഈ ഒരു ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ എന്നോട് ചോദിച്ചു ഇൻഷുറൻസ് തുകയെ പറ്റി, അതെങ്ങനെയാണ്, ആർക്കൊക്കെ കിട്ടും എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഇൻഷുറൻസ് തുക കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒരാൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് തുക കിട്ടണമെന്നുണ്ടെങ്കിൽ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
ഓക്കെ.
ഈ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയ ആളിന്റെ നിയമപരമായിട്ട് ഉള്ള ഭാര്യ, ജീവിച്ചിരിക്കുന്ന ഭാര്യ, നിയമപരമായി ജീവിച്ചിരിക്കുന്ന ഭാര്യ, ആ ഭാര്യയുടെ കുഞ്ഞ്, സുധിയുടെ മകൻ, പിന്നെ സുധിയുടെ അമ്മ, ചിലപ്പോൾ ഒരു പക്ഷെ സുധിയുടെ ആങ്ങളെയും വരാം.
ആ. ആ. ഓക്കെ. ഓക്കെ.
ലീഗൽ അത് സർക്കാരാണ് തീരുമാനിക്കുക.
ആ.
അത് ഗസറ്റ് വിജ്ഞാനം വഴി തഹസീൽദാർക്ക് അപേക്ഷ കൊടുത്ത് ഗസറ്റിൽ പരസ്യപ്പെടുത്തി മറ്റാർക്കെങ്കിലും ആക്ഷേപം ഉന്നയിക്കാനുണ്ടെങ്കിൽ ആക്ഷേപം ഉന്നയിക്കാം.
ഓക്കെ.
ഉദാഹരണം പറഞ്ഞാല് ഇപ്പം പിന്നെ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയിലുണ്ടായ മകൻ ഉണ്ട്, ആരാ? കിച്ചു.
കിച്ചു.
അപ്പൊ ആ ഭാര്യയുടെ ബന്ധുക്കളും എല്ലാവർക്കും അവകാശം ഉണ്ടെന്നൊക്കെ ആർക്കും വേണമെങ്കിലും ആവശ്യപ്പെടാം.
ഓക്കെ.
നിയമപരമായി ആർക്ക് വേണമെങ്കിലും ആവശ്യപ്പെടാം, എനിക്ക് അതിന്റെ അവകാശം ഉണ്ടെന്ന്. അതുകൊണ്ടാണ് ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ.
ഓക്കെ.
ഇൻഷുറൻസ് തുക കിട്ടിയിട്ട് ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല, കിട്ടിയതായി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. പിന്നെ രണ്ട്, സുധി മരിച്ചതിന് ശേഷം സുധിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നതായിട്ട് പറയുന്നുണ്ട്.
ഓക്കെ.
ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിലും നോമിനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഓ ഓ ഓ.
ഞാൻ പറയുന്ന പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
അവർ തന്നെ പറയുന്നുണ്ട്
അതങ്ങനെ തന്നെ ആയിരിക്കും. അക്കൗണ്ടിലെ നോമിനി ആയിരിക്കും അവർക്ക്. അതിപ്പോ ഓൾറെഡി ഒരു ബാങ്ക് അക്കൗണ്ടിൽ എടുക്കാൻ ചെല്ലുന്ന ഒരു വ്യക്തിയോട് ആദ്യം ബാങ്കുകാർ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം അത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്ക് ഈ ഒരു കാര്യം അറിയായിരിക്കുമല്ലോ. പിന്നെ ഈ ഇൻഷുറൻസ് തുകയുടെ കാര്യം ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല. അതുമായിട്ടുള്ള പേപ്പേഴ്സിന്റെ കാര്യങ്ങൾ മൂവ്മെന്റ്സ് ഇതാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിനെക്കുറിച്ച് പുള്ളി സംസാരിച്ചിട്ടുമില്ല. എവിടെ ഞാനും കണ്ടിട്ടില്ല. കിട്ടിയത് എവിടെ സംസാരിക്കാൻ ഞാനും കണ്ടിട്ടില്ല ഇതുവരെ.
ബൈക്ക് എടുക്കാൻ ഞാൻ പൈസ എടുത്ത് കൊടുത്തു എന്ന്.
ആ, കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ആ കൊടുത്തത് എങ്ങനെയാണെന്നാണെന്ന് അല്ല
അങ്ങനെയാണെങ്കിൽ ആ പൈസ വിഡ്രോ ചെയ്ത ബാങ്കിലെ മാനേജർ സമാധാനം പറഞ്ഞേ പറ്റത്തുള്ളൂ.
അല്ല, ആ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുധി മരിച്ച സമയത്ത് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ കണ്ട്.
ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തല്ല, എന്നോടും പൈസ വെച്ചിട്ടുണ്ട്, ഞാൻ പൈസ കൊടുത്തിട്ടില്ല.
ഓക്കെ.
എന്നോട് ഈ രേഷ്മ തങ്കച്ചൻ, Renu sudhi എന്നോടും ക്യാഷ് കടം ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
Renu sudhi ആ ഒരു സമയത്തിന് ശേഷം പല വ്യക്തികളുടെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ക്യാഷ് അയച്ചു കൊടുത്ത കാര്യങ്ങളും ഇനി പുറത്ത് വരാത്ത ഒരുപാട് വ്യക്തികൾ അതെല്ലാം ഉണ്ട്. ഈ പുറത്ത് വരാത്ത വ്യക്തികളൊക്കെ ഇനി ബിഗ് ബോസിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ പുറത്ത് വരും. വന്നിട്ട് കൊടുത്ത കാശിന്റെയും മേടിച്ച കണക്കും കാര്യങ്ങളും തുണിയുടെ ബില്ല് വരെ സഹിതം എടുത്ത് പുറത്തോട്ട് ഇടുമെന്നാണ് ഏകദേശം എനിക്കും അറിയാനായിട്ട് സാധിച്ചത്. അതൊക്കെ വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ കാണാം ഇനി എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കി നടക്കാൻ പോകുന്നുള്ളൊരു കാര്യം എന്നുള്ളത്. ഇനി ഇതുപോലെ തന്നെ അടുത്തൊരു ഭാഗം കൂടെ കാണിച്ചു തരാം. ഈ ചേച്ചി ഈ വ്യക്തിയുടെ ജോലിയെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഈ രേഷ്മ പി തങ്കച്ചൻ.
ഇയാളെ പറ്റി ഒരാൾ എന്നോട് വിളിച്ച് പറഞ്ഞ എന്നാന്നറിയോ? ഒരു സാറ് എന്നെ വിളിച്ച് പറഞ്ഞ എന്താണെന്നറിയോ? ഇയാൾ കള്ളത്തരം പറഞ്ഞ ആ ജോലിയിൽ കയറിയെന്നാണ്. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ദേവു. എന്നെ പറ്റി
എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല. അയാളൊരു കള്ളത്തരം കാണിച്ചാണ് ഗവൺമെന്റ് സർവീസിൽ ഒരു ജോലി കയറിയത്. കള്ളത്തരം കാണിച്ച് എങ്ങനെ ചേച്ചി കയറുന്നത്? ചെന്നിട്ട് അവിടുത്തെ മേലുദ്യോഗസ്ഥന്റെ അടുത്ത് ചെന്നിട്ട് അയാൾ മറ്റേ കള്ളനാ, നിങ്ങൾ ആ ജോലി എനിക്ക് തരുമോ, ഞാൻ എടുത്തോളാം. അതാണ് കള്ളത്തരം പറയുക എന്നുള്ളത്. കള്ളത്തരം പറഞ്ഞിട്ടൊക്കെ എങ്ങനെയാ ചേച്ചി ഒരു ജോലിക്ക് കയറുന്നത്? അയാള് 96-ലെങ്ങാണ്ട് കയറിയതാ. അന്ന് എനിക്ക് 2 വയസ്സ് കേട്ടോ. അന്ന് കയറിയ കാര്യമോ ചേച്ചി ഇപ്പൊ പറയുന്നത്? അന്ന് ചേച്ചിക്ക് എത്ര വയസ്സായിരിക്കും? 96-ല് വരുമ്പോഴത്തേന് ചേച്ചി 91 92 കണ്ടല്ലേ കൂട്ടി നോക്കിരുന്നുണ്ട് കണക്കറിയാമെങ്കിൽ.
അനാവശ്യം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്.
ഇപ്പൊ നിലവിൽ അദ്ദേഹത്തിനുള്ള ജോലി.
ആ, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് അതിന്റെ സത്യാവസ്ഥ ഞാൻ സത്യം അറിയാതെ പറയാത്തതാണ്.
അത് കറക്റ്റ്. എന്തായാലും പറഞ്ഞില്ലായിരുന്നെങ്കിൽ കള്ളം പറയാൻ നാട്ടുകാർ പറയത്തില്ലായിരുന്നോ? ചേച്ചി സത്യം അറിയാതെ വേറെ ഒന്നും കാര്യങ്ങളും പറയത്തില്ല. സത്യം അറിഞ്ഞുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചേച്ചി ഇതിനെപ്പറ്റി പ്രതിപാദിക്കാത്തുള്ളൂ, സംസാരിക്കത്തുള്ളതാണ് ചേച്ചി പറയുന്നത്. പിന്നെ ഈ വായി തോന്നിയ കാര്യം എന്തോ വാഗിറി കോടാലി വണക്ക് ഇങ്ങനെ നടന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഇതിനകത്ത് എന്തെങ്കിലും വ്യക്തമായ കാര്യമുണ്ടോ? വ്യക്തമായ തെളിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ? എന്തായാലും അദ്ദേഹം ഇതിനെതിരെ കേസ് കൊടുക്കാനും പോവുകയാണ്. ബാക്കി കൂടെ നോക്കാം, എന്നിട്ട് അയാൾ പറയാനുള്ളത് കൂടി കേൾപ്പിച്ചു തരാം.
എന്നോട് ഒരാൾ പറഞ്ഞതാണിത്, കള്ളത്തരം എന്തോ കാണിച്ചിട്ടാണ്. അത് ഞാൻ പറയും, കാരണം എന്നെ ഇതുപോലെ നിരന്തരം ഉപദ്രവിക്കുവാന്ന് ഞാൻ അറിയുന്നത് പിന്നീടാണ്.
എന്തായാലും ചേച്ചിയുടെ ഉപദ്രവം കണ്ടിട്ടായിരിക്കും ആ വ്യക്തി ഇതിനെ സംബന്ധിച്ച് കേസ് കൊടുക്കാൻ പോകുന്നുണ്ട്. അതാണ് ആ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം.
അന്ന് ഞാൻ പറയുന്നില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇനി വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ഇക്ക എന്തോ കള്ളത്തരം കാണിച്ചിട്ടെങ്ങാണ്ടാണ് ആ ജോലിക്ക് കയറിയത്. ഇക്ക ഇപ്പോൾ ഇരിക്കുന്ന സർക്കാർ ജോലിക്ക് കയറി എന്തോ കള്ളത്തരം അവരെ കണ്ട് പറ്റിച്ചിട്ടാണ് കയറിയത്.
അത് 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 തെളിയിക്കേണ്ടത് പറഞ്ഞ ആളിന്റെ ചുമതലയാണ്. ആര് പറഞ്ഞു എന്നുള്ളത് വ്യക്തമാക്കണം. കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒരാൾ പറയുന്നത് കേട്ട് പ്രതികരിക്കാൻ ഞാനില്ല.
അത് പുള്ളിക്കാരത്തി പറയുന്നത്, പുള്ളിക്കാരത്തിയുടെ അടുത്ത് പറഞ്ഞത് ഒരു കൂട്ടുകാരനാണ്, ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്.
ഞാൻ പറയുന്ന അത് ഏത് ഫ്രണ്ടാണെന്ന് രേഷ്മ തങ്കച്ചൻ വെളിപ്പെടുത്തട്ടെ. അല്ലെങ്കിൽ ആ ഫ്രണ്ട്, ഉദാഹരണം പറഞ്ഞാൽ ഞാൻ സർവീസിൽ കയറിയത് 1996 മുതൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ
അത് കഴിഞ്ഞ് 96-ല് ഞാൻ ലാബ് അസിസ്റ്റന്റ് ആയിട്ട് നെടുമൺ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ജോയിൻ ചെയ്തത്.
ഓക്കെ
വിവരാവകാശം വെച്ചാൽ എന്റെ സർവീസ് ബുക്കിന്റെ ഡീറ്റെയിൽസ് കിട്ടും. അതിനുശേഷം 2007-ലാണ് ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിലെ അയിരൂര് ഗ്രാമപഞ്ചായത്തിലെ LD ക്ലർക്കായി ജോലി ചെയ്യുന്നത്.
ഓക്കെ,
LD ക്ലർക്കായി ജോലി കിട്ടിക്കഴിഞ്ഞ് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്, PSC verification ഉണ്ട്, ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകളുണ്ട്, അതുപോലെ panchayat test, manual of office procedure test, ഈ ടെസ്റ്റൊക്കെ പാസ്സായിട്ട് 3 പ്രൊമോഷൻ കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനി ഞാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് ജോലി കയറിയെങ്കിൽ തീർച്ചയായിട്ടും അത് സർക്കാർ അന്വേഷിച്ച് എനിക്കെതിരെ നടപടി സ്വീകരിക്കണം, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അതിന്റെ ഏത് അന്വേഷണം നേരിടാനും ഏത് അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ ഏത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനും ഞാൻ തയ്യാറാണ്.
ഓക്കെ.
പക്ഷെ ഇതിനെതിരെ കേസ് ഫയൽ ചെയ്യും.
അല്ല, ഇത് അത് കേസ് ഫയൽ ചെയ്യുക തന്നെ വേണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ. അപ്പം നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു കള്ളത്തരത്തിൽ ജോലി കയറുമെന്ന് പറയുമ്പോൾ അത് വളരെ സീരിയസ് അലിഗേഷൻ ആണ്.
മനസ്സിലായോ? പറഞ്ഞ കാര്യം തിരിച്ച് ഞാനത് എനിക്കൊന്ന് അത് ഡൗൺലോഡ് ചെയ്ത് തരണം, എനിക്ക് അയച്ചു തരണം.
ഞാൻ അയച്ചുതരാം, ഞാൻ അയച്ചുതരാം.
രേണു സുധീർ.
ചേച്ചി തെളിവില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചും ആരോടും സംസാരിക്കാറില്ല. അപ്പൊ അത്തരത്തിലൊരു തെളിവ് ചേച്ചിയുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഈ വ്യക്തി ഇപ്പൊ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുക്കുമ്പോഴത്തേന് അവിടെ ചെന്ന് അതിന്റെ ക്ലാരിഫിക്കേഷൻ കൊടുക്കണം. ചേച്ചിയുടെ പേരിൽ കേസും വരുന്നുണ്ട്, പോലീസ് വിളിപ്പിക്കുന്നുണ്ട്, ഇതൊന്നും ആരും അറിയുന്നില്ല. ചേച്ചിയുടെ കൂടെ നടക്കുന്ന മാധ്യമങ്ങൾ ആരും അത് പുറത്തും വിടുന്നില്ല. ചേച്ചി മറ്റേ ശിശുക്ഷേമ വകുപ്പിന്റെ ഒരു കേസ് വന്നപ്പോൾ നേരെ അവിടെ പോയിട്ട് മൊഴി കൊടുത്ത് ഞങ്ങൾ കൊച്ചിനെ നല്ലോണം നോക്കിക്കോളാം, അത് അറിയാതെ പറഞ്ഞു ഏതാന്ന് പറഞ്ഞാൽ അവിടെ ക്ഷമയൊക്കെ ചോദിച്ചായിരുന്നു. ഇത് ആരെങ്കിലും പറഞ്ഞോ? ചേച്ചിയെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല. ചേച്ചിയുടെ പേര് മൂന്നാല് കാര്യങ്ങൾ വരുന്നുണ്ട്, ഇതൊന്നും ചേച്ചി ആരോടും പറയുന്നില്ല, എല്ലാം ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാധനം ഉണ്ട്, ചേച്ചി ആരോടും പറയത്തില്ല. എനിക്ക് അങ്ങനൊന്നും ഏശത്തില്ലടാ. എടാ നിങ്ങൾക്ക് മനസ്സിലാക്കടാ, എടാ അങ്ങനൊന്നും അല്ലടാ, എനിക്ക് തിരക്കാടാ, എനിക്ക് തെക്കോട്ടും വടക്കോട്ടും ഓടാൻ പോലും സമയമില്ലടാ. ഷോർട്ട് ഫിലിമിൽ നിന്ന് ഷോർട്ട് ഫിലിമിലേക്ക്, റീൽസിലേക്ക്, സോങ്സിലേക്ക്, ആൽബത്തിലേക്ക്, അങ്ങനെ ജീവിതം പറവയെ പോലെ പറന്നു നടക്കുകയാണ്. അങ്ങനെയാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറന്ന് നടക്കുന്നതിനിടയിൽ കൂടെ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം കേട്ടോ. എന്തായാലും വീഡിയോ നിങ്ങളൊന്നും കാണുന്നില്ലെന്ന് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞത്.